ഹായ് ഹലോ, നമുക്കറിയാം നമ്മുടെ മുത്തുനബിയുടെ ജന്മദിനമായിരുന്നു ഇന്ന്. അപ്പോൾ വലിയപറപ്പൂർ ജാമിഉൽ ഉലൂം ഹയർ സെക്കൻഡറി മദ്രസയിലെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പൂർവ്വ വിദ്യാർത്ഥികളും എല്ലാവരും കൂടി ചേർന്ന് നടത്തിയ അതിമനോഹരമായ മീലാദ് റാലിയുടെയും അനുബന്ധ വിഷയങ്ങളുടെയൊക്കെ ബന്ധിച്ച് ഒരു മാക്സിമം തിരഞ്ഞെടുത്ത കുറച്ച് ഭാഗങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു വീഡിയോ ആണ്. ഈ വീഡിയോയുടെ മെയിൻ ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ നടന്ന ഈ പരിപാടികൾ ഇത് കാണാൻ സാധിക്കാത്ത വിദേശ രാജ്യത്തുള്ളവർ, അതുപോലെ മറ്റ് ദൂരസ്ഥലങ്ങളിലുള്ളവർ, നമ്മോട് സഹകരിക്കുന്ന ആളുകൾ, അവർക്കൊക്കെ കാണാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ പ്രൗഢമായ ഈ സദസ്സും പരിപാടികളൊക്കെ പൊതുജനങ്ങൾ കാണുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അതിൽ നിന്ന് തിരഞ്ഞെടുത്ത ചില ഭാഗങ്ങൾ മാത്രമേ ഉള്ളൂ. ചില വീഡിയോക്ക് സോങ്സ് കോപ്പിറൈറ്റ് വരുന്നതുകൊണ്ട് അത് മ്യൂട്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ആദ്യം തന്നെ നമ്മുടെ പതാക ഉയർത്തലോടുകൂടിയാണ് ഇവിടെ ഈ പരിപാടി തുടങ്ങുന്നത്.
സന്തോഷത്തിൽ നാം എല്ലാവരും ഒരേപോലെ പങ്കാളികളാവണമെന്നും എല്ലാവരെയും അറിയിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒരു പ്രവർത്തനത്തിന്റെ കാരണം കൊണ്ട് ഹബീബന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹബ്ബത്ത്.
പുലർച്ചെ പ്രഭാത 3:30-ക്ക് പ്രഭാത മൗലീദോടുകൂടി തുടക്കം കുറിച്ച ഈ പരിപാടി പതാക ഉയർത്തലോടുകൂടിയാണ് റാലിയും മറ്റു കാര്യങ്ങളൊക്കെ തുടക്കമായത്. നമ്മുടെ ബഹുമാനപ്പെട്ട നാട്ടിലെ കാരണവരും ഉസ്താദുമാരും എല്ലാവരും കൂടെ കൂടി ചേർന്നിട്ട് പതാക ഉയർത്തുന്നു.
أكبر الله أكبر الله أكبر لا إله إلا الله هو الله أكبر الله أكبر ولله الحمد. الله أكبر الله أكبر الله أكبر لا إله إلا الله والله.
ആദ്യം തന്നെ റാലിക്ക് മുന്നിലുള്ളത് നമ്മുടെ നാട്ടിലെ മദ്രസയിലെ ഉസ്താദുമാരും അതോടൊപ്പം തന്നെ മഹല്ലത്തിലെ കാരണവന്മാരും രക്ഷിതാക്കളുമാണ്. അത് കഴിഞ്ഞാൽ പിന്നീട് വരുന്നത് സ്കൗട്ടിൻ്റെ അകമ്പടിയാണ്. പിന്നീട് വരുന്നത് നമ്മുടെ വിദ്യാർത്ഥികളാണ്. വിദ്യാർത്ഥികൾക്ക് പുറകിൽ നമ്മൾ ദഫുകളും പിന്നെ അതോടൊപ്പം തന്നെ അറബന ടീമും, അതായത് ഈ ഒരു പ്രാവശ്യത്തെ റാലിയിൽ ഏറ്റവും പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു ഭാഗമാണ് നമ്മുടെ അറബന എന്ന് പറയുന്നത്. അവർ ഉഷാറായിട്ട് കളിച്ചും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നീട് പറയാനുള്ളത് അതിന് പുറകിലായിട്ട് SSFൻ്റെ വിദ്യാർത്ഥി റാലി, അതോടൊപ്പം തന്നെ അഭിവാദ്യ റാലി, അതോടൊപ്പം തന്നെ പൂർവ്വ വിദ്യാർത്ഥികളുടെ അഭിവാദ്യ റാലിയും, അങ്ങനെ എല്ലാം കൊണ്ടും ഉഷാറായിരുന്നു. അപ്പോൾ അതിൻ്റെ പ്രസക്ത ഭാഗങ്ങളാണ് നമ്മുടെ വീഡിയോയിൽ കാണുന്നത്.
ആശീർവദിക്കുക, അനുമോദിക്കുക.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ചെറിയ കുഞ്ഞുമക്കളുടെ സ്കൗട്ട് വളരെ വ്യത്യസ്തമായിരുന്നു മറ്റു റാലികളിൽ നിന്ന്, വളരെ ഭംഗിയായിരുന്നു. അതോടൊപ്പം തന്നെ നമ്മളെ കുഞ്ഞു കുരുന്നുകളുടെ വിദ്യാർത്ഥി റാലി, കുഞ്ഞു കുരുന്നുകളുടെ വിദ്യാർത്ഥി റാലി കൂടെ അനുഗമിക്കാൻ രക്ഷിതാക്കളും കൂടിയായപ്പോൾ വളരെ വളരെ ഭംഗിയായിരുന്നു. അതോടൊപ്പം തന്നെ അവർക്ക് മധുര പലഹാരങ്ങളും അത് വാങ്ങിക്കുന്ന രംഗവും നമ്മുടെ മനസ്സിൻ്റെ ആഴങ്ങളിൽ, അതോടൊപ്പം നമ്മുടെ പഴയ കാലങ്ങളിലേക്കൊക്കെ ഓർമ്മകളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അതിൻ്റെ പുറകിൽ മദ്രസയിലെ തന്നെ വലിയ ക്ലാസ്സുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ, പുറകിൽ നമ്മുടെ ദഫ് വരുന്നുണ്ട്. ദഫിനെ അതിൻ്റെ ക്യാപ്റ്റൻ അനുഗമിക്കുന്നുണ്ട്. പിന്നീട് നമ്മുടെ റാലിയെ വേറിട്ട് നിർത്തിയ അറബന മുട്ട്, അതായത് ഈ കളിക്കുന്നവരെല്ലാം മദ്രസയിലെ പൂർവ്വ വിദ്യാർത്ഥികളാണ്. അവർ ഏത് സമയവും വിളിച്ചാൽ ഇത് കളിക്കാനും പ്രാക്ടീസിനൊക്കെ വന്ന് വളരെ ഭംഗിയായി ഇന്നത് നിർവഹിച്ചു. വളരെ അൽഹംദുലില്ലാ, അവർക്കെല്ലാവിധ ആശംസകളും നമ്മുടെയും നമ്മുടെ കമ്മിറ്റിയുടെ ഒക്കെ ഭാഗത്തുനിന്ന് എല്ലാവിധ അനുഗ്രഹങ്ങളും ആശംസകളും അറിയിക്കുന്നു. പിന്നെ അതോടൊപ്പം തന്നെ അതിൻ്റെ പുറകിലായിട്ട് വരുന്നത് ഇത് മൂന്ന് ടീമായിട്ടാണ് എന്ത് ചെയ്തിട്ടുള്ളത്, അറബന ഡിസൈൻ ചെയ്തിട്ടുള്ളത്, ടീമിനെ സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഞാനിതിൻ്റെ ഈ സോങ്സ് കൊടുക്കുന്നില്ല, കാരണം അതൊരു കോപ്പിറൈറ്റിൻ്റെ വിഷയം വരും, അതുകൊണ്ടാണ്.
അലിഫിലലിഞ്ഞ റസൂലുള്ള ഇബാദിൽ തുണ നബിയുള്ള അഷ്റഫ് നബിയിൽ സ്വല്ലല്ലാഹ്. ഹസ്ബി
റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂർ മുഹമ്മദ് സ്വല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ബദലില്ലാത്തൊരു ബശർ നബി, ബദന തിളങ്ങും ബദർ നബി,
ബഹജത്താണ് വലത് നബി ബാരിക് നബിയിൽ സ്വല്ലല്ലാഹ്. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ്
മാ ഫീ ഖൽബി
ഗൈറുല്ലാഹ് നൂർ മുഹമ്മദ് സ്വല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്.
തൗഹീദിൻ വഴിമുന്തിച്ച്
തഖ്വ മദാറെന്നറിയിച്ച് തൗബ ദവാമായി കാണിച്ച് തമീം നബിയിൽ സ്വല്ലല്ലാഹ്. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ്
മാ ഫീ ഖൽബി
ഗൈറുല്ലാഹ് നൂർ മുഹമ്മദ് സ്വല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്.
തൗഹീദിൻ വഴിമുന്തിച്ച് തഖ്വ മദാറെന്നറിയിച്ച് തൗബ ദവാമായി കാണിച്ച് തമീം നബിയിൽ സ്വല്ലല്ലാഹ്.
ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂർ മുഹമ്മദ് സ്വല്ലല്ലാഹ് ലാ ഇലാഹ.
നമ്മുടെ റാലി പ്രവേശിക്കുന്ന മെയിൻ റോട്ടിലേക്ക് പ്രവേശിക്കുന്ന ഇടമാണ് കുണ്ടുകുളം. എല്ലാവർക്കും അറിയാം, റാലിയിൽ പങ്കെടുത്തിട്ടുള്ളവർക്ക് അവിടെ നിന്നുള്ള വിഷ്വൽസാണ്. അപ്പോൾ ഞാനിതിൽ അറബനയുടെ ആ പാട്ടുമായി ബന്ധപ്പെട്ടുള്ളൊരു വിഷയം ഞാൻ എന്ത് ചെയ്യുന്നില്ല, അതിൽ അത് ചേർക്കുന്നില്ല. കാരണം അത് മ്യൂട്ട് ചെയ്തിരിക്കുകയാണ്, കോപ്പിറൈറ്റ് വിഷയം വരും. അതോടൊപ്പം തന്നെ ചാനലിൻ്റെ ഇതിനും അത് ബാധിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ആ ഒരു ഭാഗം വരുന്ന ഭാഗങ്ങൾ മ്യൂട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ Instagram ഇൽ റീൽസ് ആയിട്ടുണ്ട്, അതോടൊപ്പം തന്നെ ഫേസ്ബുക്ക് പേജിലുണ്ട്. അവിടെ കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂസ് വരാത്തത് കൊണ്ട് നമ്മളെന്ത് ചെയ്തിട്ടുണ്ട്, അത് അതിലൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മൾ യൂട്യൂബിന് അങ്ങനെ ഒരു വിഷയമുണ്ട്. അപ്പോൾ അത് നമ്മളെ ചാനലിൻ്റെ ഒരു ഫ്യൂച്ചറിനെ ബാധിക്കുന്നത് കൊണ്ട് അത് ചെയ്തിട്ടില്ല. പ്രിയപ്പെട്ടവർ ക്ഷമിക്കണം എന്നോട്. മാക്സിമം ഞാൻ എല്ലാ ഭാഗങ്ങളും കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ ഇതിൻ്റെ മെയിൻ വലിയ ലെങ്ത്തായിട്ടുള്ള വീഡിയോസ് നമ്മളെ ഫേസ്ബുക്ക് പേജിലുണ്ടായിരിക്കും. കാരണം നമ്മൾ പട്ടർക്കാവിൽ നിന്നൊക്കെ കയറി വരുന്ന ഒരുപാട് നല്ല വിഷ്വൽസ് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്, എടുത്തിട്ടുണ്ട്. അത് നമ്മളെ പേജിലുണ്ടാവും.
حبيبك خير الخلق كلهم.
لعل رحمة ربي حين يقسمها تأتي على حسب العصيان في القسم.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ റാലിയുടെ പുറകിലേക്കുള്ള ഭാഗങ്ങളാണ് ഈ കാണുന്നത്. നേരത്തെ നമ്മൾ ഫ്രണ്ട് ഭാഗമാണ് കൂടുതലായിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മുടെ പുറകിലുള്ള പിന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾ, അതോടൊപ്പം തന്നെ മുതിർന്ന വിദ്യാർത്ഥികൾ, അതിൻ്റെ പുറകിൽ വരുന്ന ദഫ് സംഘം, അതിൻ്റെ പുറകിൽ വരുന്ന പിന്നെ നമ്മളെ അറബന ടീം, അതോടൊപ്പം തന്നെ അവരനുഭവിക്കുന്ന വാഹനം, പിന്നീട് അതിൻ്റെ പുറകിൽ വരുന്ന ഒന്നാണ് ഈ അറബനയിൽ ഇത്രയും ടീമുണ്ട്. 3 ടീമായിട്ടാണ് എന്ത് ചെയ്യുന്നത് അവർ കളിക്കുന്നുള്ളത്. പിന്നീട് അതിൻ്റെ പുറകിൽ വരുന്നവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ SSFൻ്റെ അഭിവാദ്യ റാലിയാണ്. നാട്ടിലെ മുത്താലിമീങ്ങളും എല്ലാവരും കൂടെ ചേർന്നുള്ള SSFൻ്റെ പ്രവർത്തകരും ചേർന്നിട്ടുള്ള അഭിവാദ്യ റാലി. അതിൻ്റെ പുറകിൽ, കാരണം എല്ലാ വർഷവും നമുക്ക് കൂടെ ഉണ്ടാകും ഒരു വേസ്റ്റ് വണ്ടി നമ്മുടെ സലാമിൻ്റെ, അതുണ്ട്. അതോടൊപ്പം തന്നെ നമുക്കറിയാം നമ്മളെ കാരണവന്മാർക്ക് കൂടുതൽ നടക്കാൻ കഴിയാത്ത കാരണവന്മാർക്ക് ഇന്ന് വാഹനം എന്ത് ചെയ്തിട്ടുണ്ട്, അത് നമ്മൾ സൗകര്യപ്പെടുത്തിയിട്ടുണ്ട്. ആ വാഹനവും കൂടെ കൂടി ചേർന്നതാണ് ഇന്നത്തെ റാലിയിലുള്ള ഒരു മാറ്റങ്ങളിലായിട്ട് വന്നിട്ടുള്ളത്. കാരണം നടക്കാൻ കഴിയാത്തവർക്ക് ആയിട്ട് ഒരു ക്രൂയിസർ അവർ ഇതാ ഈ കാണുന്ന വാഹനത്തിലുണ്ട്. അതിന് മുന്നിലുള്ള വാഹനത്തിൽ ബെയ്ത്തും മറ്റു കാര്യങ്ങളൊക്കെ ചൊല്ലിക്കൊണ്ട് വിദ്യാർത്ഥികൾ മുന്നിലുണ്ട്. ഇതാ ഈ കാണുന്നവരൊക്കെ നമ്മുടെ കാരണവന്മാരാണ്, നടക്കാൻ കഴിയാത്തവർ, അവർക്ക് വാഹന സൗകര്യമുണ്ട്. അതോടൊപ്പം തന്നെ ഇതൊക്കെ നമ്മളെ മദ്രസയിലെ പൂർവ്വ വിദ്യാർത്ഥികളാണ്. അവരൊക്കെ എന്ത് പറഞ്ഞാലും ഏത് പറഞ്ഞാലും എല്ലാം കൂടെ ഉണ്ട്. എല്ലാ കാര്യത്തിനും ഒപ്പം സപ്പോർട്ടായിട്ടുണ്ട്. പൈസ ആയിട്ട്, ശരീരം കൊണ്ടാണെങ്കിൽ അങ്ങനെ, നമ്മൾ മാനസികമായും സാമ്പത്തികമായും ശാരീരികമായും എല്ലാ രീതിയിലും നമ്മുടെ എല്ലാ വിഷയങ്ങൾക്കും സഹകരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട പൂർവ്വ വിദ്യാർത്ഥികളാണ് ഇവരൊക്കെ. അതിൽപ്പെട്ട ഒരു എളിയ പ്രവർത്തകന് കൂടിയാണ് ഞാൻ. അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാൻ കഴിഞ്ഞതിലും ഇതിങ്ങനെ പ്രചരിപ്പിക്കാൻ കഴിഞ്ഞതിലൊക്കെ വളരെ സന്തോഷമുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം.
يا رسول الله، الصلاة والسلام عليك يا حبيب الله.
മലകളും അലകളും കാളകളും ആളകളും ആകാശവും പ്രകാശവും എന്നെല്ലാം സർവചേതന അചേതന സൃഷ്ടിപ്പിന്റെ കാരണക്കാരായ കാരുണ്യപൂർണവിയുടെ 1499-ാം ജന്മദിനാഘോഷത്തിന്റെ
മുഹമ്മദ് സ്വല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്.
റൂഹിനുത്ഭവമായവര്
റബ്ബ് ഹബീബായി കണ്ടവരെ, റഹ്മത്താകെ തന്നവരെ, റാഫിഅ നബി സ്വല്ലല്ലാഹ് ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂർ മുഹമ്മദ് സ്വല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്.
സല്ലത്ത് നബിയിൽ ചേർന്നില്ല,
സീനത്തിലൊന്നും ശരീക്കില്ല, സുഹൃത്തല്ലാതെ കണ്ടില്ല, സാഹിർ നബിയിൽ സ്വല്ലല്ലാഹ് ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറല്ലാഹ് നൂർ മുഹമ്മദ് സ്വല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്.
സ്നേഹ വിപ്ലവത്തിന്റെ സ്പന്ദനം തീർത്ത് മാനുഷികതയുടെ വിമോചകൻ മുത്തേ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1499-ാം ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി വലിയപറപ്പൂർ ജാമിഉൽ ഉലൂം ഹയർ സെക്കൻഡറി മദ്രസയിൽ നിന്നും പ്രയാണം കുറിച്ച ഐതിഹാസികമായ നബിദിന ഘോഷയാത്രയാണ് കേരള മുസ്ലിം പ്രഖ്യാപിച്ചുകൊണ്ട് വലിയപറപ്പൂർ ജാമിഉൽ ഉലൂം ഹയർ സെക്കൻഡറി മദ്രസയിൽ നിന്നും പ്രയാണം കുറിച്ച ഐതിഹാസികമായ നബിദിന ഘോഷയാത്രയാണ് ദഫിന്റെയും സ്കൗട്ടിന്റെയും മാർച്ച് പാസ്റ്റിന്റെയും ഫ്ലവർ ഷോയുടെയും അകമ്പടിയോടുകൂടി ഈ വഴിത്താരയെ ധന്യമാക്കിക്കൊണ്ട് കടന്നു വരുന്നത്. ആശീർവദിക്കുക, അനുമോദിക്കുക, അനുമോദനത്തിന്റെ ആയിരം ആയിരം പൂച്ചെണ്ടുകൾ അർപ്പിക്കുക പ്രിയമുള്ളവരെ.
നമ്മുടെ റാലിക്ക് കൃത്യമായ സ്വീകരണങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്ന മാനേജ്മെന്റുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു തആല അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുകൂടെ നാളെ സ്വർഗത്തിൽ.
അമ്പിയ വന്നു, ആശംസ ബീവിക്ക് തന്നു, ആനന്ദ പിറവി നടന്നു, മക്കത്ത് ആഘോഷം മർഹബാ യാ നൂറ ഐനി, മർഹബാ ജദ്ദൽ ഹുസൈനി.
അങ്ങനെ നമ്മൾ ഷാപ്പമ്പടി ഇറക്കത്തിലാണ്. ഷാപ്പമ്പടി കഴിഞ്ഞു ഇറക്കത്തിൽ പട്ടണക്കാവ് ടൗണിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോസാണിത്.
ആ പുലരിയിൽ കണ്ടേ ലോകം മുമ്പെന്നറിയാത്ത നൂറേ, നൂറ് കണ്ടത് ഹബീബിൽ നിന്നേ, നൂറ് കണ്ടത് ഹബീബിൽ നിന്നേ. റബീഇന്റെ തിങ്കൾ പുലർന്നേ ആ പുലരിയിൽ കണ്ടേ ലോകം മുമ്പെന്നറിയാത്ത നൂറേ, നൂറ് കണ്ടത് ഹബീബിൽ നിന്നേ, നൂറ് കണ്ടത് ഹബീബിൽ നിന്നേ. അർശും കുർസിയും സന്തോഷത്തിമിർപ്പിൽ തന്നെ മലക്കുകൾ വാനലോകം തകൃപ്പം കൊണ്ടേ. അർശും കുർസിയും
നൂർ മുഹമ്മദ് സ്വല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്.
തൗഹീദിൻ വഴിമുന്തിച്ച് തഖ്വ മദാരെന്നറിയിച്ച് തൗബ ദവാമായി കാണിച്ച് തമീമ.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1499-ാമത് ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി വലിയപറപ്പൂർ ജാമിഉൽ ഉലൂം ഹയർ സെക്കന്ററി മദ്രസയുടെ ആഭിമുഖ്യത്തിൽ കടന്നുവരുന്ന നബിദിന സന്ദേശ റാലിയാണ് ഈ വഴിത്താരയെ ധന്യമാക്കുന്നത്. പ്രിയങ്ങളെ ആശീർവദിക്കുക.
الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب الأعرابي. أنت تطلع بيننا في الكواكب كالبدور، بل وأشرف منه يا سيدي خير النبي. الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب
പട്ടണക്കാവിൽ നിന്നും നമ്മൾ തിരിച്ച് റിട്ടേൺ നമ്മൾ വലിയ പറപ്പൂരിലേക്ക് പോകുന്ന ആ ഒരു വീഡിയോസാണിത്.
أنباء
ഇനി നേരെ ഇനി വലിയ പറപ്പൂരിലേക്കാണ് പോവുക. നമ്മളെ പള്ളിയിലേക്കും അതോടൊപ്പം തന്നെ റേഷൻ കടകളിലൊക്കെ പോകുന്നത്. ഇനി ഇവിടെ നിന്നാണ്. ഓക്കെ,
سيدي خير النبي، الصلاة على
النبي والسلام على الرسول
الشفيع الأبطحي والحبيب
العربي. أنت منجينا غدا من شفاعتك الصفا
ولنا مثلك يا سيدي خير النبي، الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي. حسبت على الخطا غير حسر وعدد لك أشكو فيه يا سيدي خير النبي، الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي. إلينا نرجو إلى
لا إله إلا هو
حسبي ربي جل الله ما في قلبي غير الله نور محمد صلى الله لا إله إلا الله.
ما في قلبي غير الله نور محمد صلى الله لا إله إلا الله.
സീറിൽ മേഘം തണലായി സുബുലുൽ ഹുദയായി അണവായി സിർ.
അങ്ങനെ അവസാനം ഖബർസ്ഥാൻ സന്ദർശനത്തിന് ശേഷം റേഷൻ കടയുടെ അവിടെ പോയിട്ട് തിരിഞ്ഞു വന്ന് നമ്മുടെ റാലി മദ്രസയിൽ സമാപിക്കുകയും അതിനോടനുബന്ധിച്ച് അന്നദാന വിതരണവും ഭക്ഷണം കഴിക്കലും എല്ലാം നടന്ന് അതിൻ്റെ ഭാഗങ്ങളാണ് ഇനി.
ആദ്യമായിട്ട് തന്നെ ഇതിലൊരുപാട് പേര് പല രീതിയിൽ സഹായിച്ചവരുണ്ട്, സഹകരിച്ചവരുണ്ട്. ഒരുപാട് ദിവസങ്ങളായിട്ട് ഇതിൻ്റെ പുറകെ നടക്കുന്ന ഒരുപാട് പേരുണ്ട്. എല്ലാവരോടും കൃതജ്ഞതയും നന്ദിയും സന്തോഷങ്ങളും രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ ഇനി വരാൻ പോകുന്ന 2 ദിവസങ്ങളെ കലാപരിപാടികളിലും നിങ്ങളുടെ നല്ല സാന്നിധ്യം ഉണ്ടാവണമെന്ന് അപേക്ഷിക്കുന്നു. അതോടൊപ്പം തന്നെ അന്നദാനവും മറ്റു കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായി ഇന്ന് അൽഹംദുലില്ലാ നടത്താൻ കഴിഞ്ഞു. ഇനിയും ഇതുപോലുള്ള കാര്യങ്ങൾ നമുക്ക് നടത്താൻ കഴിയട്ടെ. അതോടൊപ്പം തന്നെ പരാതികളുണ്ടെങ്കിൽ അത് കുറവുകളൊക്കെ ഉണ്ടായിരിക്കാം ഈ വീഡിയോയിലും കാര്യങ്ങളിലൊക്കെ. അപ്പോൾ എല്ലാവരും ആ കുറവുകളൊക്കെ ഒന്ന് ക്ഷമിച്ചു തരണം. പിന്നീട് പറയാനുള്ളത്, നമ്മുടെ വർഷങ്ങളായി നടന്നു വരുന്ന ആ കഴിച്ചു വരുന്ന സംഭവങ്ങളൊക്കെ ഭക്ഷണം കഴിക്കലൊക്കെ ഇന്ന് ഉണ്ടായിട്ടുണ്ട്. അൽഹംദുലില്ലാ എല്ലാവരും വന്നിരുന്ന ഏകദേശം എല്ലാവരും എത്തിയിട്ടുണ്ട് ഭക്ഷണം കഴിക്കാൻ. അപ്പോൾ അതോടൊപ്പം തന്നെ നല്ല തിരക്കുണ്ടായതിന് ക്യൂ നിന്നിട്ടാണ് എനിക്കൊക്കെ ഭക്ഷണം കിട്ടിയത് എല്ലാവർക്കും. ഏതായാലും അൽഹംദുലില്ലാ പങ്കെടുത്തവർക്ക് അതോടൊപ്പം തന്നെ സഹകരിച്ചവർക്ക് നാഥൻ അർഹമായ പ്രതിഫലം നൽകട്ടെ. നമ്മളെല്ലാ കാര്യങ്ങളും അള്ളാഹു സ്വീകരിക്കട്ടെ എന്ന ദുആ വസിയ്യത്തോടു കൂടി വീഡിയോയുടെ അവസാനിക്കുന്നു. ഓക്കെ, അസ്സലാമു അലൈക്കും.